ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ എടുത്തിടാൻ കാരണം എന്താ പറയുക, കഴിഞ്ഞ വ്യാഴാഴ്ച ഞാൻ നമ്മളെ 3 ബോഗൻ വില്ലൻ്റെ കട്ടിങ്സ് 5 ആൾക്ക് കൊടുക്കേണ്ടത് പറഞ്ഞു, നല്ല കമൻസിന്. അപ്പോൾ ഇന്നാണ് ഞാനത് തിരഞ്ഞെടുക്കേണ്ട ദിവസം. പക്ഷേ എൻ്റെ കയ്യിൽ അത് അയക്കാനുള്ള ബോക്സ് തീർന്നിക്കണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് പറയുന്നത്. അത് ബോക്സ് ഇനി എനിക്ക് അടുത്ത ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ ആയിട്ടാണ് എനിക്ക് കയ്യിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ 5 കമൻസിന് കമ്പ് വെട്ടുമ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ ഞാൻ 5 കമൻസിനെ തിരഞ്ഞെടുത്തത് നിങ്ങളടുത്ത് പറയണ്ടേ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു പെറ്റൂണിയ ഡബിൾ നാടൻ പെറ്റൂണിയ ഇതാ തട്ടുള്ള അതിൻ്റെ ഒരു തയ്യ് ഏറ്റവും നല്ല കമൻസിന് ഒരാൾക്ക് ഞാൻ അയച്ചു കൊടുക്കണതാട്ടാ. ഇതിൽ നാടനുണ്ട്, ഇത് നാടനാണ്, അതല്ല മറ്റേതും നാടനാണ്. ഒന്ന് സിംഗിളാണോ ഡബിൾ പെറ്റലാണ്. ഡബിൾ പെറ്റലാണ് ഞാൻ കൊടുക്കണത്. അപ്പം ഏറ്റവും നല്ല കമൻസിനെ ഇൻഷാല്ല ഞാൻ തിരഞ്ഞെടുക്കും ഒരാളേക്കാരട്ടാ. അപ്പോൾ ബോഗൻവില്ല ഇന്ന് ഞാൻ അപ്പോൾ ആർക്കും അയച്ചു തരണില്ല. 5 ആളെ ഞാൻ തിരഞ്ഞെടുത്തേക്കണ്. അത് അടുത്ത ഞാനത് കമ്പ് വെട്ടുമ്പോൾ ഞാനത് വീഡിയോ ഇടും. അപ്പം ഞാൻ അതിലൂടെ ആളെ പറയണതാട്ടാ. അപ്പം ഇൻഷാല്ല ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് അടുത്ത തിങ്കളാഴ്ച ഞാൻ ഇതേപോലെ യൂട്യൂബിലൊരു വീഡിയോ ഇടും ബോഗൻവില്ലൻ്റെ കേട്ടോ. കമ്പ് വെട്ടണതും നിങ്ങൾ 5 ആൾക്കാർ ആരൊക്കെയെന്നുള്ളതും അപ്പം ഞാൻ പേര് പറയണ്ടേ. പിന്നെ അടുത്ത ചെടി ഞാനിതാ നമ്മളെ ചൈനീസ് ബോൾസ് നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാണ്. ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കിയിട്ടുള്ള ചെടിയാണ് ചൈനീസ് ബോൾസും. ഇതിൽ നിത്യകല്യാണി ഉണ്ട് കേട്ടോ. ഈ നിത്യകല്യാണിൻ്റെ 7 കളറിൻ്റെ കയ്യിലുണ്ട്. ഒരു തൈക്ക് 60 രൂപ. കുറച്ച് വലിയ പ്ലാന്റാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ വേഗം DM ചെയ്യാം കേട്ടോ. ഈ ചൈനീസ് ബോൾസ് എന്ന് പറഞ്ഞത് ഞാൻ ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കിയിട്ടുള്ള ഒരു ചെടിയാണ്. ഏറ്റവും കൂടുതൽ വെച്ചാൽ ഏറ്റവും കൂടുതൽ വേറൊരു ചെടിക്ക് ഞാൻ ഇങ്ങനെ പൈസ ചിലവാക്കിയിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഒരു മാസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ട് 8 തൈക്ക് 800 രൂപ എന്ന് പറഞ്ഞിട്ട്, അത് 10 തൈക്ക് 800 രൂപ പറഞ്ഞിട്ട് കേട്ടോ. എന്നിട്ട് ഞാനത് വാങ്ങി. കിട്ടാൻ കുറച്ച് വൈകിയാലും ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് എനിക്ക് പ്ലാന്റൊക്കെ അയച്ചെന്ന്. പക്ഷെ ഒരു തൈ പോലും എനിക്ക് പിടിച്ചില്ല. സാരമില്ല, നമുക്കിപ്പോൾ അവരോടൊന്നും പറയാൻ പറ്റൂലല്ലോ, അവർക്ക് നമുക്ക് അയച്ചു തരാനല്ലേ പറ്റുള്ളൂ. ഇതൊക്കെ ഞാൻ നഴ്സറിയിൽ പോകുമ്പോൾ കാണുമ്പോൾ വാങ്ങണതാട്ടോ. എനിക്ക് നഴ്സറിയത്തതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നും. കാരണം നമുക്ക് ഓൺലൈനിൽ അയച്ചു തന്നിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല പോലൊക്കെ തന്നെ കിട്ടണത്. പക്ഷേ ഒറ്റൊന്നുകൊണ്ട് പിടിച്ച് കിട്ടണില്ല. ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കിയ ചെടിയാണ് ഈ ചൈനീസ് ബോൾസം. ഇപ്പം ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ നഴ്സറിയിൽ നിന്ന് കണ്ടാൽ ഞാൻ അപ്പം ഇറങ്ങി വാങ്ങിക്കും. കുറേ വാങ്ങിച്ചിക്കണ ചെടിയാണ് ചൈനീസ് ബോൾസം കേട്ടോ. പിന്നെ നമ്മളെ ഞാൻ പറയില്ല വിങ്കാ റോസ്, അതിൻ്റെ 7 കളർ ഇപ്പം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ വലിയ പ്ലാന്റ് അയക്കണേ. ആർക്കും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അയച്ചു തരാം കേട്ടോ. ഒരു തൈക്ക് വില 60 രൂപയാണ് കേട്ടോ.
ഞാൻ എല്ലാം കൂടെ ഒന്നൊരു വീഡിയോ എടുത്തതാണ്. ഒരുപാട് ചെടികളുണ്ട് വീട്ടിൽ കേട്ടോ. വീട്ടിൻ്റെ നാല് സൈഡും ചെടി തന്നെയാണ്. ഫ്രണ്ടിലും കുറച്ചുണ്ട്, പക്ഷെ ഫ്രണ്ടിലധികം വെയിലില്ലാത്തതുകൊണ്ട് ഞാനൊക്കെ ബാക്കിലാണ് വെക്കണത്. ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്.